Idukki Thodupuzha taluk ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന പരാതി ഉയരുകയാണ്. രോഗിയുടെ കാലിൽ കയറിയ മരക്കൊമ്പ് പൂർണ്ണമായും നീക്കം ചെയ്യാതെ പറഞ്ഞയച്ചു. ചികിത്സാ പിഴവ് മൂലം വേദനയും പഴുപ്പുമായി 2 മാസമാണ് വയോധികൻ ദുരിതമനുഭവിച്ചത്. തൊടുപുഴ ആനക്കയം സ്വദേശി രാജുവിനാണ് ഈ ദുരനുഭവം ഉണ്ടായത്. ഒടുവിൽ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിൽ മരക്കമ്പ് പുറത്തെടുത്തു. രാഹുൽ സുരേഷ് വീണ്ടും എത്തുകയാണ് നമുക്കൊപ്പം. രാഹുൽ സുരേഷ്, എന്തുകൊണ്ടാണ് പൂർണ്ണമായും ആ മരക്കൊമ്പ് നീക്കാതിരുന്നത്? അത് കണ്ടെത്താതിരുന്നതാണോ? ഉള്ളിലേക്ക് കയറി തറച്ചുപോയതാണോ? എന്താണ് ഈ പിഴവിന് കാരണമായത്? ഇപ്പോൾ ഈ വയോധികന് എങ്ങനെയുണ്ട്?
Sujaya parvathy, ഡോക്ടർ കൃത്യമായി ചികിത്സ നൽകാത്തതാണ് ഇത്തരത്തിലൊരു ദുരവസ്ഥയ്ക്ക് കാരണമായതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തൊടുപുഴ ആനക്കയം സ്വദേശിയായിട്ടുള്ള രാജു മരപ്പണി ചെയ്യുന്ന ഒരു ആളുകൂടിയാണ്. ജോലിക്കിടെയാണ് അദ്ദേഹത്തിന്റെ കാലിൽ ഈ മരക്കുറ്റി കയറുന്നത്. അതേ തുടർന്നാണ് തൊടുപുഴ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ചികിത്സയെ തുടർന്ന് സ്കാൻ ചെയ്യുകയും ചെയ്തു. സ്കാനിങ്ങിലാണ് കാലിനുള്ളിൽ മരക്കുറ്റി ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തു. പക്ഷെ അങ്ങനെ ഏപ്രിൽ 30-ാം തീയതി ശസ്ത്രക്രിയയിലൂടെ മരക്കുറ്റിയുടെ ഒരു ഭാഗം പുറത്തെടുത്തു. ഇതോടെ മറ്റു പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ് ഈ രോഗിയെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ്. പക്ഷേ ഈ ശസ്ത്രക്രിയ നടത്തിയ ശേഷവും കാലിൽ വലിയ വേദനയും കാലിൽ പഴുപ്പുണ്ടാവുകയും ചെയ്തു. പക്ഷേ അപ്പോൾ അദ്ദേഹം വിചാരിച്ചത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണെന്നാണ് മനസ്സിലാക്കിയത്. അങ്ങനെ 2 മാസം തുടർച്ചയായി വേദന സഹിച്ച് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. അതേ തുടർന്ന് 2 മാസം പിന്നിടുമ്പോഴാണ് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ വീണ്ടും അദ്ദേഹം ചികിത്സ തേടുന്നത്. അവിടെ നടത്തിയ സ്കാനിങ്ങിലാണ് അന്ന് പൂർണ്ണമായും മരക്കുറ്റി പുറത്തിറക്കിയിട്ടില്ല, പുറത്തെടുത്തില്ല, മരക്കുറ്റി ഇപ്പോഴും കാലിനുള്ളിൽ തുടരുന്നുണ്ടെന്ന കാര്യം മനസ്സിലാക്കുന്നത്. അങ്ങനെ വീണ്ടും ശസ്ത്രക്രിയ നടത്തി വീണ്ടും പുറത്തെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പരാതിയുമായി അദ്ദേഹം രംഗത്തെത്താൻ കാരണമായിട്ടുള്ളത്.